Question number one. ഒന്നാം സ്വാതന്ത്ര്യ സമരം പൊട്ടിപ്പുറപ്പെട്ട വർഷം? ഉത്തരം ആയിരത്തി എണ്ണൂറ്റി അമ്പത്തി ഏഴ് മെയ് പത്ത്. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, വാസ്കോഡ ഗാമ ഇന്ത്യയിൽ എത്തിയ വർഷം? ഉത്തരം ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ്റി എട്ട്. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, സ്വതന്ത്ര ഇന്ത്യയുടെ ആദ്യത്തെ ഗവർണർ ജനറൽ ആര്? ഉത്തരം മൗണ്ട് ബാറ്റൻ പ്രഭു. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, സ്വതന്ത്ര ഇന്ത്യയുടെ അവസാനത്തെ ഗവർണർ ജനറൽ? ഉത്തരം സി രാജഗോപാലാചാരി. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, ആയിരത്തി എണ്ണൂറ്റി അമ്പത്തി ഏഴിലെ ഒന്നാം സ്വാതന്ത്ര്യ സമരം ആരംഭിച്ച സ്ഥലം? ഉത്തരം മീററ്റ്, ഉത്തർപ്രദേശിലെ മീററ്റ്. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, മഹാത്മാഗാന്ധി ആദ്യമായി കേരളത്തിലെത്തിയത് എന്തിന്റെ പ്രചരണാർത്ഥമാണ്? മഹാത്മാഗാന്ധി ആദ്യമായി കേരളത്തിലെത്തിയത് എന്തിന്റെ പ്രചരണാർത്ഥമാണ്? ഉത്തരം ഖിലാഫത്ത് പ്രസ്ഥാനം. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, മഹാത്മാഗാന്ധിയുടെ ഇന്ത്യയിലെ ആദ്യത്തെ സത്യാഗ്രഹം? ഉത്തരം ചമ്പാരൻ സത്യാഗ്രഹം. നടന്ന വർഷം ആയിരത്തി തൊള്ളായിരത്തി പതിനേഴ്. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, മഹാത്മാഗാന്ധിയുടെ രാഷ്ട്രീയ ഗുരു ആര്? ഉത്തരം ഗോപാലകൃഷ്ണ ഗോഖലെ. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, ദക്ഷിണാഫ്രിക്കൻ ജീവിതം മതിയാക്കി മഹാത്മാഗാന്ധി ഇന്ത്യയിൽ എത്തിയ വർഷം?
ഉത്തരം ആയിരത്തി തൊള്ളായിരത്തി പതിനഞ്ച് ജനുവരി ഒൻപത്. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, മഹാത്മാഗാന്ധി ദക്ഷിണാഫ്രിക്കയിൽ വെച്ച് പ്രസിദ്ധീകരിച്ചിരുന്ന പത്രം ഏതായിരുന്നു? ഉത്തരം Indian Opinion. Next question, Indian National Congress സ്ഥാപിതമായ വർഷം? ഉത്തരം ആയിരത്തി എണ്ണൂറ്റി എൺപത്തി അഞ്ച്. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, ഇന്ത്യയിൽ ഇംഗ്ലീഷുകാരുടെ ഭരണം സ്ഥാപിക്കുന്നതിന് കാരണമായ യുദ്ധം ഏതായിരുന്നു? ഉത്തരം പ്ലാസി യുദ്ധം. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, പ്ലാസി യുദ്ധം നടന്ന വർഷം? ഉത്തരം ആയിരത്തി എഴുന്നൂറ്റി അൻപത്തി ഏഴ്. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, ജാലിയൻ വാലാബാഗ് കൂട്ടക്കൊല നടന്ന വർഷം? ഉത്തരം ആയിരത്തി തൊള്ളായിരത്തി പത്തൊൻപത് ഏപ്രിൽ പതിമൂന്ന്. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, ഇന്ത്യ ഇന്ത്യക്കാർക്ക് എന്ന മുദ്രാവാക്യം ആദ്യമായി ഉയർത്തിയ വ്യക്തി? ഉത്തരം സ്വാമി ദയാനന്ദ സരസ്വതി. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, ദേശബന്ധു എന്നറിയപ്പെടുന്നതാര്? ഉത്തരം C R Das. Next question, Bardoli Gandhi എന്നറിയപ്പെടുന്നത് ആര്? ഉത്തരം സർദാർ വല്ലഭായ് പട്ടേൽ. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, സ്വരാജ്യം എന്റെ ജന്മാവകാശമാണ് എന്ന മുദ്രാവാക്യം ആരുടേതാണ്? ഉത്തരം ബാലഗംഗാധര തിലക്. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, ആയിരത്തി എണ്ണൂറ്റി എഴുപത്തി ആറിൽ ഇന്ത്യൻ അസോസിയേഷൻ എന്ന സംഘടന രൂപീകരിച്ചത് ആര്? ഉത്തരം സുരേന്ദ്രനാഥ് ബാനർജി. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, വിപ്ലവ പ്രവർത്തനങ്ങൾ നടത്തുകയും പിന്നീട് സന്യാസിയാവുകയും ചെയ്ത സ്വാതന്ത്ര്യ സമര സേനാനി ആര്? ഉത്തരം അരവിന്ദ ഘോഷ്. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, ഓഗസ്റ്റ് പതിനഞ്ച് ചരമദിനമായ സ്വാതന്ത്ര്യ സമര സേനാനി ആര്? ഉത്തരം സർദാർ അജിത് സിംഗ്. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, ഉപ്പ് സത്യാഗ്രഹം നടന്ന ദണ്ഡി കടപ്പുറം ഏത് ജില്ലയിലാണ്?
ഗുജറാത്തിലെ നവസാരി. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ പ്രസിഡന്റായ ഒരേ ഒരു മലയാളി ആര്? ഉത്തരം സി ശങ്കരനാരായണൻ അഥവാ ചേറ്റൂർ ശങ്കരനാരായൺ. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, ബ്രിട്ടീഷുകാർക്കെതിരെ കേരളത്തിൽ നടന്ന ആദ്യത്തെ കലാപം? ഉത്തരം ആറ്റിങ്ങൽ കലാപം. നടന്ന വർഷം ആയിരത്തി എഴുന്നൂറ്റി ഇരുപത്തി ഒന്ന്. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, ഏത് സംഭവത്തിൽ മനംനൊന്താണ് ഗാന്ധിജി നിസ്സഹകരണ സമരം പിൻവലിച്ചത്? ഉത്തരം ചൗരി ചൗര സംഭവം. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, ഇന്ത്യ സ്വാതന്ത്ര്യം നേടുന്നു എന്ന കൃതി ആരുടേതാണ്? ഉത്തരം മൗലാന അബുൽ കലാം ആസാദ്. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, ബ്രിട്ടീഷുകാരുടെ ഭിന്നിപ്പിച്ച് ഭരിക്കൽ എന്ന നയത്തിന്റെ ഭാഗമായി നടപ്പിലാക്കിയ പരിഷ്കാരം? ഉത്തരം മിന്റോ മോർലി ഭരണ പരിഷ്കാരം. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, ക്വിറ്റ് ഇന്ത്യ സമരം ആരംഭിച്ചതോടെ ഗാന്ധിജിയെ അറസ്റ്റ് ചെയ്തു പാർപ്പിച്ചത് എവിടെയായിരുന്നു? ഉത്തരം പൂനെയിലെ ആഗാഖാൻ കൊട്ടാരം. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, ഗാന്ധിജി പങ്കെടുത്ത ഏക വട്ടമേശ സമ്മേളനം? ഉത്തരം രണ്ടാം വട്ടമേശ സമ്മേളനം.